നമ്മളൊരു 4-5 ദിവസം മുന്നേ നമ്മളിവിടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഒരു ചെറിയ ബഡ്സ് എങ്ങനെയാണ് ഉണ്ടാവുക എന്നുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ബഡ്സിൻ്റെ ഒക്കെ ഇപ്പോഴത്തെ സ്റ്റേജ് നമുക്ക് നോക്കാം. ഇത് കണ്ടോ, അത്യാവശ്യം ഒന്ന് വലുതായിട്ടുണ്ട്, കാണാൻ പറ്റുമോ? ഇതാ ഇത്രയും ആയിട്ടുണ്ട്. അപ്പം അന്ന് ഞാൻ കാണിച്ചു തന്നതിൽ എല്ലാം ഒരുവിധം അത്യാവശ്യം രക്ഷപ്പെട്ട് വരുന്നുണ്ട്. ഇത് കണ്ടോ, അന്ന് ഞാൻ പറഞ്ഞില്ലേ ഒരു തടീൻ്റെ മുകളിൽ തന്നെ 3ഉം 4ഉം ബഡ്സൊക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇപ്രാവശ്യം എന്താണെന്നറിയില്ല, നമുക്ക് നിറയെ ഫ്രൂട്ടിൻ്റെ ബഡ് ഇട്ടിട്ടുണ്ട്. ഇത് കണ്ടോ, നമുക്ക് എത്തുന്നില്ല, കാരണം കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ട്. നല്ല ഹൈറ്റിലാണ് ഇതിൻ്റെ പ്ലാന്റ് ഉള്ളത്. പിന്നെ നമുക്കിപ്പോൾ 2 കൊല്ലമായി നല്ല അത്യാവശ്യം നല്ല രീതിയിൽ നിന്ന് കിട്ടുന്നുണ്ട്. പിന്നെ ഇതുപോലെ ഇത് കണ്ടോ, ഇങ്ങനെ ഇത് ചിലന്തിയൊക്കെയാണ് ശരിക്കും. ഇപ്പോൾ ഇതിൻ്റെ അടിയിൽ ചിലന്തി നിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പ്ലാന്റിന് എന്തെങ്കിലുമൊക്കെ കേടുപാടുകളൊക്കെ വരാണ്ട് നല്ലോണം എന്താ പറയുക കെയർ ചെയ്യണം. അത്യാവശ്യം ഞാനിങ്ങനെ ഇടയ്ക്കിതിന് വാട്ടർ സ്പ്രേ ചെയ്യാറുണ്ട്, NPK ചെയ്യും അങ്ങനെ. പക്ഷെ ഭയങ്കര കെയറിങ് ഒന്നും വേണ്ട. അതായത് ഡെയിലി വാട്ടർ വെള്ളം നനയ്ക്കണ്ട, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ പെസ്റ്റിസൈഡ്സ് ഒന്നും അടിക്കണ്ട. NPK തന്നെയാണ് മിക്കപ്പോഴും വെക്കാറുള്ളത്. പിന്നെ ഇതിന് നമ്മൾ പിന്നെ യൂസ് ചെയ്യുന്ന സാധനം എന്ന് വെച്ചാൽ ഒരു ഫെർട്ടിലൈസർ എല്ലുപൊടി ഇടും. എല്ലുപൊടി ഇട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലോണം നല്ല രീതിയിൽ പൂക്കും. പക്ഷേ ഈ തവണ ഞാൻ എല്ലുപൊടി ഒന്നും ഇട്ടിട്ടില്ല, കാരണം സമയം കിട്ടിയിട്ടില്ല ഇതൊന്നും ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട്. മക്കൾക്ക് സുഖമില്ല, അല്ലെങ്കിൽ ജോലി തിരക്ക്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കൊണ്ട് എനിക്കിതിനെ ശ്രദ്ധിക്കാൻ തീരെ ടൈം കിട്ടിയിട്ടില്ല. തീരെ ഇപ്രാവശ്യം കുറച്ച് പോലും ഞാനിത് സ്പ്രേ ചെയ്തിട്ടില്ല, NPK ഒന്നും കൊടുത്തിട്ടുമില്ല, പിന്നെ എല്ലുപൊടിയും വെച്ചിട്ടില്ല. കുറച്ചുകൂടെ ഒരു വലിപ്പം വെച്ചിട്ടുണ്ട്. അല്ലേ, ചിലതൊക്കെ ചില സമയത്ത് അതങ്ങ് കൊഴിഞ്ഞു പോകും. പക്ഷേ ഇപ്രാവശ്യം എന്താണെന്നറിയില്ല, എല്ലാം തന്നെ നമുക്ക് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. പിന്നെ ഇത് മുഴുവനായിട്ടും നമുക്ക് കിട്ടൂല, കുറച്ച് വലുതായി അല്ലെങ്കിൽ ഇത് കണ്ടോ, ഇതൊക്കെ ചിലപ്പം രക്ഷപ്പെടാനുള്ള സാധ്യത കുറവാണ്. കാരണം ഈ ഒരു വലുപ്പമൊക്കെ ആകുമ്പോൾ സ്റ്റോപ്പാവും അതിൻ്റെ ഗ്രോത്ത്. പിന്നെ നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളൊരു ഡിഫറൻസ് തോന്നുന്നതെന്ന് വെച്ചാൽ അത്യാവശ്യം മധുരമുണ്ട് നമുക്ക് വീട്ടിലുണ്ടാവുന്നതിന്. അതെന്താ റീസൺ എന്ന് വെച്ചാൽ നമ്മൾ വാങ്ങുന്ന സമയത്ത് ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ ശരിക്കും പഴുക്കാത്തതാണ് പറിച്ചിട്ട് അവർ നമുക്ക് തരുന്നത്. അതിങ്ങനെ ഷോപ്പിൽ നല്ല കളറിൽ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും നല്ലോണം പഴുത്താണ്. പക്ഷേങ്കിൽ ഇവിടെ വീട്ടിലുള്ള സമയത്ത് നമ്മൾ നന്നായിട്ട് പഴുത്ത് അതിൻ്റെ ഒരു പാകമായെന്നൊക്കെ നോക്കിയിട്ടില്ല നമ്മൾ പറിക്കുക. മറ്റ് സാധാരണ ഷോപ്പിൽ നിന്ന് വാങ്ങുന്നേരം അത്രയൊന്നും പഴുക്കാത്താണ് അവർ പറിച്ചിട്ടിങ്ങനെ വെക്കുന്നത്. അപ്പോൾ ആ ഒരു ഡിഫറൻസ് ഇതിൻ്റെ ടേസ്റ്റിൽ ഫീൽ ചെയ്യും. കുഴപ്പമില്ല, നല്ല മധുരമുള്ളതൊക്കെ ആയിട്ട് നമുക്ക് കിട്ടാറുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം കുറച്ച് അധികമുണ്ട്. എല്ലാം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷേ ഇടയ്ക്കൊക്കെ സാധാരണ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വന്ന് കഴിച്ച് കഴിഞ്ഞാൽ എന്തിനെങ്കിലും മേലെ, പിന്നെ നല്ല മഴ പെയ്താൽ കുറച്ച് ബഡൊക്കെ അങ്ങനെ കൊഴിഞ്ഞു പോകും.